മഹാഭാരത ഇതിഹാസത്തിൽ ഹേഹയ രാജ്യം ചന്ദ്രവംശി രാജാക്കന്മാർ ഭരിച്ചിരുന്ന രാജ്യങ്ങളിലൊന്നാണ്. രാവണനെ പരാജയപ്പെടുത്തിയ കാർത്തവീര്യൻ അർജുനനായിരുന്നു ഇത് ഭരിച്ചത്. ഇന്നത്തെ മധ്യപ്രദേശിലെ നർമ്മദ നദിയുടെ തീരത്തുള്ള മഹിഷ്മതിയായിരുന്നു ഇതിൻ്റെ തലസ്ഥാനം. ഹേഹയുടെ കിഴക്കുള്ള ഒരു സഖ്യരാജ്യമായിരുന്നു തലജങ്ക. യോദ്ധാവായ ഭാർഗവനുമായുള്ള ശത്രുത അവരുടെ മരണത്തിൽ കലാശിക്കുന്നതുവരെ അവർ ഇന്ത്യയിലെ പല രാജ്യങ്ങളും കീഴടക്കി. രാജ്യം അവസാനിപ്പിച്ച ഭാർഗവ നേതാവായിരുന്നു പരശുരാമൻ. ഹേഹയിലെ രാജാവായ കൃതിവീരന് ധാരാളം ഭാര്യമാരുണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിന് ഒരു മകൻ പോലും ഉണ്ടായിരുന്നില്ല. പല തപസ്സുകൾ ചെയ്തിട്ടും ഒരു പുത്രനെ കിട്ടിയില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യമാരിൽ ഒരാളായ പത്മിനി കൃതവീര്യൻ്റെ വേദന താങ്ങാനാവാതെ അത്രി ഋഷിയുടെ ഭാര്യ അനസൂയയുടെ അടുത്തേക്ക് പോകുന്നു. ഒരു പുത്രനെ ജനിപ്പിക്കാൻ തപസ് ചെയ്യേണ്ട നിർദ്ദിഷ്ട ദിവസങ്ങളെക്കുറിച്ച് അനസൂയ അവളോട് പറയുന്നു. കൃതവീര്യരും പത്മിനിയും ആ ദിവസങ്ങളിൽ കാട്ടിൽ പോയി തപസ് ചെയ്തു. ഒരിക്കൽ അവർ ധ്യാനത്തിൽ ഇരിക്കുമ്പോൾ ആകാശത്തു നിന്നും ഒരു ശബ്ദം ഉയരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ ദത്താത്രേയൻ അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. ഭഗവാനെ, ഞങ്ങൾക്ക് വേണ്ടത് ഒരു പുത്രനെയാണ്. ഈ ലോകം മുഴുവൻ ഭരിക്കുന്ന ഒരു മകൻ, നിനക്കല്ലാതെ മറ്റാർക്കും തോൽപ്പിക്കാൻ കഴിയാത്ത മകൻ, കൃതവീര്യൻ അഭ്യർത്ഥിച്ചു. ദത്താത്രേയൻ തലയാട്ടി അപ്രത്യക്ഷനായി. താമസിക്കാതെ കൃതവീര്യനും പത്മിനിക്കും ഒരു പുത്രൻ ജനിച്ചു. അദ്ദേഹത്തിന് കാർത്തവീര്യ അർജുനൻ എന്ന് പേരിട്ടു. 1000 കൈകളോട് ജനിച്ചതിനാൽ സഹസ്രബാഹു അർജുനൻ എന്നും വിളിക്കപ്പെട്ടു. കൃതവീര്യന് തൻ്റെ മറ്റ് ഭാര്യമാരോടൊപ്പം മറ്റു പുത്രന്മാരും ഭാനുമതി എന്നൊരു മകളും ജനിച്ചു. താമസിക്കാതെ കൃതവീര്യർ മരിച്ചു. രാജ്യത്തിന് ആപത്തുണ്ടായി. കൃതവീര്യൻ്റെ 3 സഹോദരന്മാരും മരുമകൻ അഹമൃതിയും അർജുനൻ ഉൾപ്പെടെയുള്ള പുത്രന്മാരുമായിരുന്നു സിംഹാസനത്തിൻ്റെ അവകാശികൾ. അടുത്ത രാജാവ് ആരായിരിക്കണമെന്ന് മന്ത്രിമാരും പൗരന്മാരും ചർച്ച ചെയ്തു. കാർത്തവീര്യൻ അർജുനൻ രാജാവാകണമെന്ന് ഋഷി ഗാർഗൻ ഉറപ്പിച്ചു. എന്നാൽ കാർത്തവീര്യൻ അർജുനൻ രാജാവാകാൻ ആഗ്രഹിച്ചില്ല. എല്ലാ അധികാരവും പ്രശസ്തിയും അല്ലെങ്കിൽ രാജ്യം തന്നെയും അവൻ ആഗ്രഹിച്ചില്ല. പ്രജകളെ സംരക്ഷിക്കാൻ എനിക്ക് കഴിയുന്നില്ലെങ്കിൽ ഞാൻ നരകത്തിൽ പോകും. എനിക്ക് ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിയില്ല. പൗരന്മാരെ സംരക്ഷിക്കുന്നതിൽ ഞാൻ പരാജയപ്പെട്ടേക്കാം. ഞാൻ മറ്റൊരു രാജാവിനാൽ പരാജയപ്പെടുകയോ അല്ലെങ്കിൽ എൻ്റെ ചുമതലകൾ പരാജയപ്പെടുകയോ ചെയ്തേക്കാം. എന്നെയല്ല, മറ്റേ ആരെങ്കിലും തിരഞ്ഞെടുക്കുക, അർജുനൻ വാദിച്ചു. ഭാവിയെക്കുറിച്ച് ഭയപ്പെടേണ്ട, വർത്തമാനകാലം നോക്കൂ, ഋഷി ഗാർഗൻ വാദിച്ചു. ഒരു കാര്യം ചെയ്യൂ, മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ദത്താത്രേയ ഭഗവാന്റെ അടുത്തേക്ക് പോകൂ. അവൻ നിങ്ങളെ നിങ്ങളുടെ കടമകൾ തിരിച്ചറിയുകയും നിങ്ങളെ ശക്തരാക്കുകയും ചെയ്യും, ഋഷി ഗാർഗൻ മറുപടി പറഞ്ഞു. അർജുനൻ ദത്താത്രേയൻ്റെ അടുത്തേക്ക് പോയി. തൻ്റെ എല്ലാ കർത്തവ്യങ്ങളും ജാഗ്രതയോടെയും കൃത്യനിഷ്ഠയോടെയും പാലിച്ചുകൊണ്ട് തികഞ്ഞ ശിഷ്യനായി. താമസിക്കാതെ അവൻ തൻ്റെ കടമകൾ തിരിച്ചറിഞ്ഞു.
പരിശീലനത്തിനൊടുവിൽ ദത്താത്രേയൻ അവനോട് 6 വരങ്ങൾ ചോദിക്കാൻ പറഞ്ഞു. അർജുനൻ ഈ വരങ്ങൾ ചോദിച്ചു. ഛേദിക്കപ്പെടുമ്പോൾ പുനരുജ്ജീവിപ്പിക്കുകയും ഇഷ്ടപ്രകാരം പ്രത്യക്ഷപ്പെടുകയും അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന കൈകൾ, സ്വന്തം പരാക്രമം കൊണ്ട് ഭൂമി മുഴുവൻ കീഴടക്കാൻ പറ്റുക, രാജാവ്, ക്ഷത്രിയൻ എന്ന നിലകളിൽ തൻ്റെ കർത്തവ്യങ്ങൾ നിർവഹിക്കാനും അവ വിജയകരമായി നിറവേറ്റാനുമുള്ള കഴിവ്, ധർമ്മം, നിയമം, നീതി എന്നിവയെക്കുറിച്ചുള്ള അറിവ്, അക്ഷയ സമ്പത്ത്, മനുഷ്യരുടെ എല്ലാ വംശങ്ങളുടെയും മേലുള്ള അജേയത, തൻ്റെ രാജ്യത്തെ ബാധിച്ചേക്കാവുന്ന ദുരന്തങ്ങൾ തടയാനുള്ള കഴിവ്. അർജുനൻ ചോദിച്ച വരങ്ങളിൽ ദത്താത്രേയന് മതിപ്പുളവാക്കി. അവൻ അർജുനനോട് 2 വരങ്ങൾ കൂടി ചോദിക്കാൻ അഭ്യർത്ഥിച്ചു. 2 അധിക വരങ്ങൾക്കായി അർജുനൻ ചോദിച്ചു. മഹത്തായ ഒരു ഭരണത്തിന് ശേഷം ഞാൻ ഒരു മഹാന്റെ കൈകളാൽ കൊല്ലപ്പെടണം. ഞാൻ ഒരിക്കലും നീതിയുടെ പാതയിൽ നിന്നും വ്യതിചലിക്കാതിരിക്കാൻ എന്നെ ശരിയായ പാതയിലേക്ക് നയിക്കുന്ന ആളുകൾ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. ദത്താത്രേയൻ അർജുനന് ഈ വരങ്ങൾ നൽകി. പറക്കുന്ന ഒരു രഥവും നൽകി. കാർത്തവീര്യൻ അർജുനൻ മഹിഷ്മതിയിൽ തിരിച്ചെത്തി രാജപദവി സ്വീകരിച്ചു. കാർത്തവീര്യൻ ഈ വരങ്ങളാൽ ശാക്തീകരിക്കപ്പെടുകയും ലോകത്തെ അതിൻ്റെ എല്ലാ ഭൂഖണ്ഡങ്ങളും കീഴടക്കുകയും ചെയ്തു. കാർക്കോടക നാഗത്തെ പരാജയപ്പെടുത്തി തൻ്റെ നഗരമായ മഹിഷ്മതി തൻ്റെ തലസ്ഥാനമാക്കി. യഥാർത്ഥ വാൽമീകി രാമായണത്തിൻ്റെയും അതിൻ്റെയും ഘടകമായ 6 അധ്യായങ്ങളുടെയും ഭാഗമായി ചിലപ്പോൾ പരിഗണിക്കപ്പെടാത്ത ഉത്തരകാണ്ഡമായ രാമായണത്തിൽ കാർത്തവീര്യൻ്റെ ശക്തി പ്രചാരത്തിലുണ്ട്. കാർത്തവീര്യൻ ഒരിക്കൽ ഭാര്യമാരോടൊപ്പം നർമ്മദാ നദിയിൽ കുളിക്കാൻ പോയി. ഇതിനിടെ ലങ്കാരാജാവായ രാവണനും മന്ത്രിമാരോടൊപ്പം നർമ്മദയിലെത്തി. എൻ്റെ നാഥ, നീ വളരെ ശക്തനാണ്. നിന്റെ ശക്തിയൊന്ന് പരീക്ഷിക്കണം, അർജുനൻ്റെ ഭാര്യമാരിൽ ഒരാൾ തമാശയായി പറഞ്ഞു. ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അർജുനൻ ചോദിച്ചു. നദിയുടെ ഒഴുക്ക് നിർത്തുക. നിങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയുമെങ്കിൽ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും ശക്തനായ വ്യക്തി നിങ്ങളാണെന്ന് ഉറപ്പുവരുത്താം, ഭാര്യ അവനോട് പറഞ്ഞു. അർജുനൻ നദിയുടെ നടുവിലിരുന്ന് കൈകൾ ഉയർത്തി കഠിനമായ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. താമസിയാതെ നദിയുടെ ഒഴുക്ക് പൂർണ്ണമായും നിലച്ചു. പുഴയിലെ നീരൊഴുക്ക് നിലച്ചതോടെ ജലനിരപ്പ് ഉയർന്ന് കരയിലേക്ക് വെള്ളം കയറി. കരയിൽ രാവണൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ശക്തമായ തിരമാലകൾ കരയിലേക്ക് കയറാൻ തുടങ്ങി. ഇതിൻ്റെ കാരണമറിയാൻ രാവണന്റെ ഭടന്മാർ കടൽ തീരത്തേക്കോടി. അർജുനൻ നദിയുടെ നടുവിൽ കൈകൾ കൊണ്ട് വെള്ളം തടഞ്ഞു നിർത്തുന്നത് അവർ കണ്ടു. പ്രാർത്ഥനയിൽ നിന്നും കണ്ണു തുറന്ന രാവണൻ വെള്ളം ഉയരുന്നത് മനസ്സിലാക്കി. തൻ്റെ മന്ത്രിമാരുടെ മുഖത്തെ ഭയം നിറഞ്ഞ ഭാവങ്ങൾ കണ്ട് കാർത്തിവീരൻ അർജുനനാണിത് എന്ന് രാവണന് പെട്ടെന്ന് മനസ്സിലായി. അയാൾ ഗദയുമെടുത്ത് തൻ്റെ പുഷ്പക വിമാനത്തിൽ കയറി. നദിയിൽ കുളിക്കുന്നതും ആർത്തുല്ലസിക്കുന്നതും കണ്ട രാവണൻ അർജുനനോട് പറഞ്ഞു, നിങ്ങൾക്ക് ഒരു നദി തടയാൻ കഴിയുമെന്നതിനാൽ നിങ്ങൾ ശക്തനാണെന്ന് അർത്ഥമാക്കുന്നില്ല. നിങ്ങൾ ശരിക്കും ശക്തനാണെങ്കിൽ എന്നോട് യുദ്ധം ചെയ്യുക. രാവണൻ തൻ്റെ പുഷ്പക വിമാനത്തിൽ നിന്നും കയ്യിൽ ഗദയുമായി താഴേക്ക് ചാടി.
അർജുനൻ തൽക്ഷണം ഗദയിൽ പിടിച്ച് രാവണന്റെ പ്രഹരം നേരിട്ടു. ഏറെ നേരം ആ പോരാട്ടം നീണ്ടുനിന്നു. അർജുനന്റെ രാജ്ഞിമാരും രാവണന്റെ മന്ത്രിമാരും ഭീതിയോടെ നോക്കി നിന്നു. കടുത്ത പോരാട്ടത്തിനൊടുവിൽ അർജുനൻ രാവണനെ ബോധരഹിതനാക്കുകയായിരുന്നു. അർജുനൻ രാവണനെ പിടികൂടി മഹിഷ്മതിയിലേക്ക് തിരികെ കൊണ്ടുപോയി രാവണനെ ബന്ദിയുമാക്കി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പുലസ്ത്യ മുനി മഹിഷ്മതിയിലെത്തി. അർജുന, നീ എൻ്റെ ചെറുമകനെ തോൽപ്പിച്ചുവെന്നും ഇവിടെ തടവിലാക്കിയിട്ടുണ്ടെന്നും ഞാൻ കേട്ടു. അവൻ തൻ്റെ പാഠം പഠിച്ചുവെന്നും ഇനി ഒരിക്കലും നിങ്ങളോട് വഴക്കുണ്ടാക്കില്ലെന്നും എനിക്കുറപ്പുണ്ട്. ദയവായി അവനെ വിട്ടയക്കുക. അർജുനൻ രാവണനെ വിട്ടയച്ചു. അർജുനനിൽ നിന്നും ധാരാളം സമ്മാനങ്ങളും വാങ്ങി രാവണൻ തൻ്റെ പുഷ്പക വിമാനത്തിൽ ലങ്കയിലേക്ക് മടങ്ങി. ഒരിക്കൽ ദാഹിച്ച അഗ്നിദേവൻ കാർത്തിവീരൻ അർജുനനോട് ഭിക്ഷയാചിച്ചു. ദാനമായി കാർത്തവീര്യൻ അർജുനൻ ഭൂമിയിലെ 7 ഭൂഖണ്ഡങ്ങളും അഗ്നിക്ക് നൽകി. അങ്ങനെ അഗ്നി എല്ലാ നഗരങ്ങളും പട്ടണങ്ങളും ഗ്രാമങ്ങളും കത്തിക്കാൻ തുടങ്ങി. വനങ്ങളും പർവ്വതങ്ങളും കത്തിത്തുടങ്ങിയപ്പോൾ അഭവമുനിയുടെ ആശ്രമവും കത്തിച്ചു. ഋഷി അഭാവന് കാർത്തിവീരനാണ് ഇതിന് പിന്നിൽ എന്നറിയാമായിരുന്നു. പരശുരാമന്റെ കൈകളാൽ നീ മരിക്കുമെന്ന് അവൻ അർജുനനെ ശപിച്ചു. കാർത്തവീര്യൻ അർജുനൻ പരശുരാമനെ പോലുള്ളൊരു മഹാനായ വ്യക്തിയുടെ കൈകളാൽ മരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നറിഞ്ഞപ്പോൾ മുനി ആ ശാപത്തിന്മേൽ ഒന്നുകൂടി കൂട്ടിച്ചേർത്തു: നിങ്ങളുടെ നേട്ടങ്ങൾ മറ്റൊരു അർജുനനാൽ മെച്ചപ്പെടുത്തട്ടെ. നീ ഇപ്പോൾ ഒരു കാട് കത്തിച്ചതുപോലെ മറ്റൊരു അർജുനനും ഇത് തന്നെ ചെയ്യാൻ കഴിയും. അവൻ നിങ്ങളുടെ നേട്ടങ്ങളെയെല്ലാം മറികടക്കും. ഋഷി അഭാവയുടെ ശാപപ്രകാരം മഹാഭാരതകാലത്ത് പാണ്ഡവനായ അർജുനൻ ജനിച്ചു. അദ്ദേഹം കാണ്ഡവവന ദഹിപ്പിക്കുകയും കാർത്തിവീരൻ അർജുനനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. ഒരിക്കൽ കാർത്തവീര്യൻ അർജുനൻ വരുണനുമായി സംവാദത്തിൽ ഏർപ്പെടുമ്പോൾ അദ്ദേഹം ചോദിച്ചു, ഞാൻ ലോകത്തിലെ ഏറ്റവും ശക്തനാണ്. ദേവരാജനായ ഇന്ദ്രനെ പോലും ഞാൻ തോൽപ്പിച്ചിട്ടുണ്ട്. എന്നേക്കാൾ വലിയ ആരെങ്കിലുമുണ്ടോ? ജമദഗ്നി മുനിയുടെ പുത്രനായ പരശുരാമൻ എണ്ണമറ്റ ക്ഷത്രിയരെ തോൽപ്പിച്ചിട്ടുണ്ട്. നിന്നെ തോൽപ്പിക്കാൻ അവന് മാത്രമേ കഴിയൂ, വരുണൻ മറുപടി പറഞ്ഞു. അർജുനന് ഇതിഷ്ടപ്പെട്ടില്ല. ലോകത്തിലെ ഏറ്റവും ശക്തനാകാൻ അവൻ ആഗ്രഹിച്ചു. അവൻ ഉടനെ ജമദഗ്നിയുടെ ആശ്രമത്തിലേക്ക് പോയി. അവിടെ അർജുനനെ സ്നേഹപൂർവ്വം ജമദഗ്നി സ്വാഗതം ചെയ്തു. അർജുനനും അവന്റെ മുഴുവൻ സൈന്യത്തിനും ദിവ്യ പശുവായ കാമധേനുവിൽ നിന്നും ഭക്ഷണം വിളമ്പി. അർജുനന് പശുവിനെ നന്നേ ഇഷ്ടപ്പെട്ടു. അത് ചോദിക്കാൻ തൻ്റെ മന്ത്രിയായ ചന്ദ്രഗുപ്തനോട് പറഞ്ഞു, രാജാവേ, നിർഭാഗ്യവശാൽ എനിക്ക് ഈ പശുവിനെ തരാൻ കഴിയില്ല. ചടങ്ങുകൾക്ക് എനിക്കതിനെ വേണം. ജമദഗ്നി നിരസിച്ചു. ഉടൻ തന്നെ പശുവിനെ ചൊല്ലി ഇരുവരും വഴക്കിടാൻ തുടങ്ങി. കുറച്ച് സമയത്തിന് ശേഷം കാർത്തവീര്യൻ അർജുനന് ശാന്തത നഷ്ടപ്പെട്ടു. അയാൾ തൻ്റെ വാളെടുത്ത് ജമദഗ്നി മുനിയുടെ തല വെട്ടിമാറ്റി. അർജുനൻ കാമധേനുവിനെ പിടികൂടി മഹിഷ്മതിയിലേക്ക് കൊണ്ടുപോയി.
തിരിച്ചെത്തിയ പരശുരാമൻ അച്ഛന്റെ മരണം കണ്ട് ഞെട്ടുന്നു. അമ്മ രേണുക നടന്ന കാര്യങ്ങൾ പറയുന്നു. കാർത്തവീര്യൻ അർജുനനോട് പ്രതികാരം ചെയ്യാൻ പരശുരാമൻ തീരുമാനിക്കുന്നു. കാൽനടയായി എത്തിയ പരശുരാമനോട് യുദ്ധം ചെയ്യാൻ കാർത്തവീര്യൻ 17 അക്ഷൗഹിണികളെ അയക്കുന്നു. പരശുരാമൻ ഒറ്റയ്ക്ക് മുഴുവൻ സൈന്യത്തെയും വധിക്കുന്നു. ആരും ജീവനോടെ രക്ഷപ്പെടുന്നില്ല. പരശുരാമന്റെ മുന്നിൽ അർജുനന്റെ വില്ലുകൾ തകരുന്നു. പരശുരാമൻ അവന്റെ കുതിരകളെയും സാരഥിയെയും കൊല്ലുന്നു. അർജുനന്റെ 1000 കൈകൾ തന്റെ കോടാലി കൊണ്ട് ഛന്ന ഭിന്നമാക്കുന്നു. പരമശിവൻ നൽകിയ കോടാലി കൊണ്ട് പരശുരാമൻ അർജുനനെ കൊല്ലുന്നു. അതോടെ ലോകം കണ്ട ഏറ്റവും വലിയ യോദ്ധാവായ 1000 കൈകളുള്ള കാർത്തവീര്യൻ അർജുനന്റെ യുഗം അവസാനിക്കുന്നു.